കേരളത്തിൽ കഴിഞ്ഞ കാലങ്ങളിൽ നേതൃത്വം നൽകിയ ധാരാളം മഹത്തുക്കളായ പണ്ഡിതന്മാർ, മുഹഖിഖ ഉലമാക്കൾ ഏറ്റവും തഹഖീഖുള്ള മഹൽ വ്യക്തിത്വമായിരുന്ന മഹാന കൈപ്പറ്റ ഉസ്താദ്, കണ്ണിയത്ത് ഉസ്താദ്, താൽമ സഖത്തുൽ ഉസ്താദ്, കുഞ്ഞറമുട്ടി മുസ്ലിയാർ തുടങ്ങിയ എല്ലാ പണ്ഡിതന്മാരുടെയും ഉസ്താദായിരുന്ന ശംസുലമ കുത്ബി മുഹമ്മദ് മുസ്ലിയാരുടെ പേരമകൻ, പാനൂര് തലശ്ശേരി ഭാഗത്തെ നിരവധി മഹല്ലത്തുകളെ ഖാദിയായ ടി എസ് ഇബ്രാഹിംകുട്ടി മുസ്ലിയാർ, ഷാഫിയായ അള്ളാ, കാഫിയായ അള്ളാ, തീർത്തും നീ ഷിഫയാക്കണേ അള്ളാ, തീർത്തും നീ ഷിഫയാക്കണേ അള്ളാ, പൂർണ്ണ ആരോഗ്യമുള്ള ദീർഘായുസ് നൽകണേ അള്ളാ. മഹാനായ ശംസുലമ കുത്ബി മുഹമ്മദ് മുസ്ലിയാർ ഖദ്ദസല്ലാഹു സുറുൽ അസീസ് അവരുടെ മക്ബറയുടെ തൊട്ടടുത്തുള്ള പള്ളി അടുത്ത ഇരുപത്തിയാറാം തീയതി പുനരുദ്ധാരണം നടക്കുന്നത് അത് എളുപ്പത്തിൽ പൂർത്തീകരിക്കാനും അവിടെ വലിയൊരു സ്ഥാപനമായി വളർത്തിയെടുക്കാനൊക്കെയും പ്രിയപ്പെട്ട ടി എസ് ഇബ്രാഹിം മുസ്ലിയാർ, ഇബ്രാഹിം കുട്ടി മുസ്ലിയാർക്ക് നീ തൗഫീക്ക് നൽകണേ അള്ളാ, നീ തൗഫീക്ക് നൽകണേ അള്ളാ, നീ ഖൈറു ബറക്കത്ത് നൽകണേ അള്ളാ.